കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ കേൾക്കാൻ സാധിക്കുന്നത് കെ ജെ യേശുദാസിന്റെ ശബ്ദത്തിൽ പിറന്ന ഭക്തിഗാനങ്ങളായിരിക്കും. മനുഷ്യ മനസ്സിനെ ഭക്തിയുടെ ആനന്ദതലത്തിലേക്ക് കൊണ്ടുപോകുന്ന നിരവധി ഗാനങ്ങൾ ഗാനഗന്ധർവന്റെ ശബ്ദത്തിൽ പിറന്നിട്ടുണ്ട്. ഭൂരിഭാഗം ക്ഷേത്രങ്ങളിലെയും ദേവീ ദേവന്മാരെ സുപ്രഭാതം പാടി ഉണർത്തുന്നതും ആ മധുര ശബ്ദമാണ്. അതിൽ ആദ്യം ഓർക്കുന്നത് ഹരിവരാസനം തന്നെ. ശബരിമല അയ്യപ്പസ്വാമിയെ പാടിയുറക്കുന്ന ഹരിവരാസനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ സ്വാമി അയ്യപ്പൻ എന്ന ചിത്രത്തിനു വേണ്ടി ദേവരാജൻ മാസ്റ്റർ സംഗീതം നൽകി യേശുദാസ് ആലപിച്ച ഗാനമാണ് ഹരിവരാസനം. പിന്നീടിത് ദേവസ്വം ബോർഡിനു വേണ്ടി വീണ്ടും പാടി റെക്കോർഡ് ചെയ്യുകയായിരുന്നു. ശബരിമലയിൽ ഇന്നും ഹരിവരാസനം പാടിയാണ് നടയടക്കുന്നത്. അത്തരമൊരു ഭാഗ്യം മറ്റൊരു ഗാനത്തിന് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതും സംശയമാണ്. ഗുരുവായൂരപ്പനെ കുറിച്ചും നിരവധി ഗാനങ്ങൾ യേശുദാസിന്റെ ശബ്ദത്തിൽ പിറന്നിട്ടുണ്ട്. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ, ഞാൻ പാടും ഗീതത്തോടാണോ, ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം തുടങ്ങി നിരവധി ഗാനങ്ങൾ. യേശുദാസിന്റെ ഉടമസ്ഥതയിലുള്ള തരംഗിണിയുടെ ഏറ്റവും ജനപ്രിയമായ ഭക്തിഗാന കാസറ്റായ മയിൽപ്പീലിയിലേതായിരുന്നു രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ എന്ന് തുടങ്ങുന്ന ഗാനം. അന്നീ ഗാനവും മയിൽപ്പീലി കാസറ്റും ജനപ്രിയമായി തീർന്നിരുന്നു. ഇന്നും യേശുദാസിന്റെ കൃഷ്ണഭക്തി ഗാനങ്ങൾ ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ ട്രെൻഡിങ്ങിൽ തന്നെയാണ്. ഗുരുവായൂരമ്പലം നടയിൽ ഒരു ദിവസം ഞാൻ പോകും എന്ന ഗാനം പാടിക്കൊണ്ട് ഗുരുവായൂരപ്പനെ തൊഴാൻ സാധിക്കാതെ പോയ സങ്കടവും പങ്കുവച്ചിട്ടുണ്ട് ഗാനഗന്ധർവൻ. പിറന്നാൾ ദിനത്തിൽ മൂകാംബികയിലെ ക്ഷേത്രദർശനവും സരസ്വതി മണ്ഡപത്തിലെ സംഗീതാർച്ചനയും പതിവായിരുന്നു. എന്നാൽ കോവിഡ് കാലം തൊട്ട് അത് മുടങ്ങി. നാല് വർഷമായി അമേരിക്കയിൽ നിന്ന് കേരളത്തിലെത്തിയിട്ട്. മലയാളികളുടെ ഭക്തിഗാന ശേഖരത്തിൽ യേശുദാസിന്റെ ഒരു പാട്ടെങ്കിലും ഇന്നും ഇല്ലാതിരിക്കില്ല.